ഹലോ എവ്രിബഡി, ഇത് ഷെയ്ഖുമാരുടെ മുമ്പ് ഷെയ്ഖുമാർ താമസിച്ചിരുന്ന ഒരു വില്ലയാണ് കേട്ടോ, റോയൽ ഫാമിലി. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ എന്ത് കണ്ടാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഷെയ്ക്കും ഒന്നുമില്ല, ഷെയ്ഖുമാരൊന്നുമില്ല. ഇതൊരു റോയൽ ഫാമിലി. ഷെയ്ക്ക് ആണ്, ഏത് ഷെയ്ക്കാണെന്ന് അറിഞ്ഞൂടാ. നമ്മളെ ബനാന ഷെയ്ക്ക് ആവില്ല എന്തായാലും. അപ്പോൾ അപ്പം എനിക്ക് കണ്ടപ്പോൾ അപ്പോൾ ഇതൊക്കെ പുറം ഭാഗം കുട്ടികളൊക്കെ ഇപ്പോൾ വില്ലയിൽ ഇരുപത് ഫാമിലി ഇരുപത്തഞ്ച് ഫാമിലി ഉണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് മൊത്തം ഇതിന്റെ സെറ്റപ്പ്. ഇങ്ങനെ കാണുമ്പോൾ ഇതാണ് കണ്ടോ, ഏത് വീട് നോക്കിയാലും ഓരോ മക്കൾക്ക് ഏത് വില്ല നോക്കുകയാണെങ്കിലും കണ്ടോ, അറബികൾ താമസിച്ചിരുന്ന വില്ലയിൽ ഓരോ മക്കൾക്ക് ഓരോ സ്പെഷ്യൽ വീട് പോലെ ഡോറ്, ഇപ്പം ദാ അവിടെ സ്റ്റെപ്പ് ഒക്കെ. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഹോളുണ്ടാകും, ബെഡ്റൂംസ് ഇപ്പം എത്ര വേണമെന്ന് വെച്ചാൽ ഫാമിലിയുള്ള മക്കളാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് റൂമുകളും ഒക്കെ ഉണ്ടാകും. പിന്നെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഭാഗം ആക്കി തിരിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാ ഇത് ഇങ്ങനെ മെയിൻ ആൾക്കാർ ചിലപ്പം ഈ ഭാഗത്തായിരിക്കും. മെയിൻ പിന്നെ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദറൊക്കെ അങ്ങനെയുള്ള ഉണ്ട് ഓരോ സ്റ്റെപ്പും കാര്യങ്ങളും. ഇതൊന്നും പണ്ടത്തെ ഇതിൽ ഒരു മാറ്റവും ഇല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടാകും. ഇപ്പം എത്രയോ ഫാമിലിയാണ് ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നാശമായി സാധനങ്ങളൊക്കെ വെച്ചിട്ട്. ഉണ്ടോ, അവിടെയും കുറേ ഫാമിലി ഇപ്പം താമസിക്കുന്നുണ്ട്. എന്താ ഇതൊരു ഫാമിലി, പിന്നെ അവിടെ കുറേ റൂമുകൾ, അവിടെയൊക്കെ ഫാമിലികൾ താമസിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇത് പഴയൊരു വീടാണ്, പഴയൊരു വില്ല. മേലേക്ക് നമുക്ക് പോകുന്നതിൻ്റെ മുമ്പ് ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ സ്പേസ് ഉള്ള സ്ഥലമുണ്ട്. ഒന്നുമില്ല, ഒക്കെ ചണ്ടി ആയിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നതാണ്. എന്നാലും ആ മുമ്പത്തെ ആ ഒരു കെട്ടിടം നിങ്ങളെ കാണിക്കാമല്ലോ, അതിൻ്റെ മോഡല് പഴയ വീടുകൾ. കോഴിക്കോടൊക്കെ ഇങ്ങനത്തെ പഴയ ഇങ്ങനത്തെ കെട്ടിടങ്ങൾ ഉണ്ട് കേട്ടോ. പഴയ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്. ഞങ്ങളുടെ ഫാദറിൻ്റെ വീടൊക്കെ ഏകദേശം മോഡലാണ്. അപ്പം നിങ്ങളെ എനിക്കിത് കാണിക്കണം എന്ന് തോന്നി. ഇപ്പം ഇതിന് ഇവിടെ ഒന്നും ഒക്കെ കച്ചറയായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ആ വീട്, ഇപ്പോൾ റൂം ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെയൊക്കെ ബാക്ക് സൈഡാണത്. ഇതാ ബാക്കിൽ സൗകര്യങ്ങൾ ഉണ്ടോ. ഇതൊരു ഫാമിലിയുടെ ഡോറ് തുറന്നാൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഒക്കെ വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ് ഇപ്പോൾ. ഈ ബംഗാളികളുടെ കയ്യിലാണൊക്കെ. ബംഗാളികൾ എല്ലാ ആക്രി സാധനങ്ങളും കൊണ്ടുവന്ന് അവർ നടത്തുന്ന വില്ലയിൽ കൊണ്ടുവന്ന് വെക്കും. അപ്പം അത് കാരണം തന്നെ വൃത്തിയില്ല ഇപ്പോൾ കാണാൻ. അത് നമ്മൾ ആദ്യം വന്ന സ്ഥലം ഗേറ്റ് അവിടെയാണ്. പണ്ടത്തെ ജനാല നോക്കൂ, എന്താ ഭംഗിയല്ലേ, എന്താ ഡിസൈന്. ഓരോ ചെറിയ പീസാണെങ്കിലും അതിന്മേലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് അറബികൾ താമസിക്കുന്ന വീടല്ലേ. ഒത്തിരി കഴിവുള്ളവർ ആകുമ്പോൾ അതിനനുസരിച്ച് ആ അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതായിരിക്കും. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അതിനോട് ഞാൻ ചോദിച്ച് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന്. ആ രാവിലെ എപ്പോഴാന്ന് വെച്ചാൽ പോന്നോളൂ, വിളിച്ചാൽ മതി, ഗേറ്റ് തുറന്നു തരാമെന്ന്. അങ്ങനെ ആ കുട്ടി തുറന്ന് ഗേറ്റ് തുറന്ന് അത് പോയി കിടന്നുറങ്ങി. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ജോലിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്, ആരുമില്ല. അല്ലെങ്കിൽ ഇവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കും. കുറേ കുട്ടികൾ, ഇരുപത് ഫാമിലിയിൽ ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ, അവരൊക്കെ ഇവിടൊക്കെ കളിച്ച് തിമിർക്കണ സ്ഥലമാണ്.
ഇതൊക്കെ പണ്ടത്തെ കാലത്ത് ചെടി ഒക്കെ കുഴിച്ചിട്ട് അതൊക്കെ ഉണങ്ങിപ്പോയി. അതും ഇപ്പോഴും അതിൻ്റെ കുറച്ചൊക്കെ പച്ചപ്പുണ്ട് തോന്നുന്നു അല്ലേ? ജീവനുണ്ട്, ജീവനുണ്ട്, ജീവൻ്റെ തുടിപ്പുണ്ട്. ഇതാ ഇതൊക്കെ ഉണങ്ങി കലിച്ച്. അപ്പോൾ പണ്ടത്തെ ഒരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ എന്ത് നീറ്റായിട്ട് കിടക്കില്ലേ. എത്രയോ ജോലിക്കാരുണ്ടാകും, അവരൊക്കെ ക്ലീനാക്കി നല്ല ഇതായിട്ട്. ഇപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിനി മേലേക്ക് പോവാട്ടോ. ഒന്നുമില്ല, വെറുതെ ഒരു ടെറസ് അത്ര തന്നെ ഉള്ളൂ. എന്നാലും ആ വർക്കാണ്, ഓരോ ഡോറിൻ്റെയൊക്കെ വർക്കാണ് അതിശയം. ഉണ്ടോ ഉണ്ടോ ഓരോ ഡോറും അതിൻ്റെ. ഇപ്പോഴെന്ന് വെച്ചാൽ മെഷീനുള്ള കാലമാണ്. ഉണ്ടോ, ഒരു മുസ്ലിം വീടാണ്, റൂമാണ്. ഉണ്ടോ ഓരോ ഡോറിൻ്റെയും പണികൾ ഉണ്ടോ, എല്ലാം നല്ല വർക്ക് ചെയ്ത് ഫിനിഷാക്കിയിട്ടുള്ള ഡോറാണ്. ഉണ്ടോ ജനാലയൊക്കെ കണ്ടോ? ഇപ്പൊക്കെ എന്തൊക്കെയോ വൃത്തിയില്ലാണ്ടാക്കിയിരിക്കണം ഒക്കെ. ഇതൊരു ഫാമിലി, ഇതൊരു ഫാമിലി, ഇതൊരു ഫാമിലി, ഇതൊരു ഫാമിലി, അത് അത് അവിടെ ഫാമിലി, അവിടെ കുറേ ഫാമിലി ഉണ്ട്. ഉണ്ടോ ഇതിൻ്റെയൊക്കെ ഡോറിൻ്റെ പണികളുണ്ട്. ഉണ്ടോ ഡോറൊക്കെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ ഇന്ന് പണ്ട് കാലത്ത് കണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതാണ് അതിശയം. ഇന്നത്തെ മെഷീനിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും, ഒരു സെക്കൻഡ് കൊണ്ട് വേണമെങ്കിൽ.
എന്താ അതിൻ്റെ ഫിനിഷിങ് അല്ലേ? രാജാക്കന്മാർ താമസിച്ച വീടായതുകൊണ്ട് തന്നെ ഉണ്ടോ, മാർബിളും ഇതൊന്നും ഇല്ലാത്ത കാലത്തുണ്ടാക്കിയിട്ടുള്ളതാണിത്. സമയം ഏഴര കഴിഞ്ഞ് രാവിലെ. വെയിലൊക്കെ അടിക്കാൻ തുടങ്ങി. ഉണ്ടോ ബൾബ് പണ്ടത്തെ കാലത്തെ ആണിതൊക്കെ. പണ്ടത്തെ പ്രതാപം വിളിച്ച് ഓതുന്ന സംഭവങ്ങളാണിതൊക്കെ. അതൊന്നും മായ്ച്ചിട്ടില്ല, മായ്ക്കാൻ പറ്റില്ല ഇതൊന്നേ. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ കൊണ്ടിടാനാ വേസ്റ്റ്. അപ്പം അതിനും നല്ലത് സേഫായിട്ട് അവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ പണിയാണ്. ഇതിൻ്റെ വർക്ക് നോക്കിയേ, അടിപൊളിയല്ലേ? ഡോറ് നോക്കിയേ, ഓരോ ഡോറും നമ്മളൊക്കെ വീടിൻ്റെ ടെറസിലൊക്കെ എത്രയും ഭംഗിയുള്ള എത്രയും ചിലവ് വരുന്ന ഡോറുണ്ടാവുമോ? നോക്കിയേ, എല്ലാ ഭാഗവും ഇതിലൊന്നുമില്ല, വെറും കച്ചറ പിടിച്ച് കിടക്കുകയാണ്. വാട്ടർ ടാങ്കും ഒക്കെയാണ്. ഇങ്ങനെയൊരു ടെറസ് ഞാൻ ദുബായിൽ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കാണാൻ കിട്ടിയിട്ടില്ല. ആ ഭാഗമാണ് പിന്നെ പ്ലെയിനൊക്കെ പോകുന്ന ഭാഗം, എയർപോർട്ടൊക്കെ ആ ഭാഗത്ത് ഉണ്ടോ. ഈ പുറത്തേക്കും കൂടി പിന്നെ ആ വല്ലാതെ വർക്കില്ല, പോളിഷ് ചെയ്തിട്ടില്ല. വർക്ക് ചെയ്തിട്ടുണ്ട് പക്ഷെ പോളിഷ് ചെയ്തിട്ടില്ല. ഈ ബാക്ക് മാത്രം, ബാക്കിയെല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ താമസിക്കുന്ന ഇതാണ്. ഫ്രണ്ടിൻ്റെ ഫാമിലി ഈ ഡോറാണ്. അടിപൊളി ഡോറല്ലേ? ഇത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
കണ്ടോ, മേലത്തൊക്കെ വർക്ക് കണ്ടോ? പിന്നെ അത് ബെഡ്റൂമാണ്. ബെഡ്റൂമും കിച്ചണൊക്കെ അപ്പുറത്താണ്. അവരൊക്കെ ഉറങ്ങാണ്. ഓക്കെ, നമുക്കപ്പോൾ പോകാം കേട്ടോ. Okay, okay, bye.